നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കാവ്യമാധവൻ ആദ്യ ബന്ധം വേർപെടുത്തിയാണ് ദിലീപിനെ കിട്ടിയത്. ദിലീപും അങ്ങനെ തന്നെ എന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ ഇന്ന് രാവിലെ മുതൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കാവ്യ ദിലീപിന്റെ മൂന്നാമത്തെ ഭാര്യയാണ്, മഞ്ജു വാര്യർ രണ്ടാമത്തെയും. സിനിമയിൽ വരുന്നതിന് മുൻപേ ദിലീപ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്ന വാർത്തയാണ് ഇന്ന് പുറംലോകം അറിഞ്ഞത്. സ്വന്തം നേട്ടത്തിനായി മറ്റുള്ളവരെ ഉപയോഗിക്കുന്ന വ്യക്തിയായിരുന്നു ദിലീപ് എന്നാണ് ലഭിക്കുന്ന വിവരം. മിമിക്രി പരിപാടിക്കിടയിലാണ് ദിലീപും ആ പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലാകുന്നതെന്ന് ദിലീപിനൊപ്പം അന്ന് മിമിക്രി ചെയ്തിരുന്നയാൾ വ്യക്തമാക്കിയതായി രാഷ്ട്രദീപിക റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ദിവസം ദിലീപ് ആ പെൺകുട്ടിയെ അവർക്ക് ഞങ്ങൾ ഇഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതായും ദീപിക റിപ്പോർട്ട് ചെയ്യുന്നു. ആലുവയിലെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഇരുവരും വിവാഹിതരാവുകയും ആലുവയിൽ തന്നെ വാടക വീടെടുത്ത് താമസിക്കുകയും ചെയ്തതായി ദീപിക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ദിലീപ് സഹസംവിധായകനാകുന്നത്. അഭിനയത്തിലേക്ക് കടന്ന സമയത്ത് തന്റെ പഴയ സുഹൃത്തിനെ കണ്ട ദിലീപ് ആ ബന്ധം തകർന്നുവെന്നും ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞുവെന്നും പറഞ്ഞു. ആ വിവാഹത്തെക്കുറിച്ച് ദിലീപിനൊപ്പം അന്നുണ്ടായിരുന്ന മിമിക്രി ആർട്ടിസ്റ്റിനെല്ലാം അറിയാമായിരുന്നുവെന്നും അവർ പറയുന്നു. ദിലീപുമായുള്ള ബന്ധം തകർന്ന അവർ ഇപ്പോൾ ഗൾഫിലാണെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. മഞ്ജു വാര്യരെ വിവാഹം കഴിക്കുന്ന സമയത്ത് താൻ ഒരിക്കൽ വിവാഹം കഴിച്ചതാണെന്ന കാര്യം മഞ്ജുവിനെ ദിലീപ് അറിയിച്ചിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ഈ കാര്യം കാവ്യമാധവനും അറിയില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.